എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളാരും വിചാരിച്ച പോലെയല്ല കഥ പോകുന്ന, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. ഇന്ന് ആദ്യമായി കാണിക്കുന്നത് നയനെ എല്ലാവർക്കുമായിട്ട് ചായ എടുത്തുകൊണ്ട് കൊടുക്കുവാണ്. ജലജയും ദേവയാനിയും മുത്തശ്ശിക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ചായ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നയന പറയുന്നുണ്ട്, ഞാനിങ്ങനെ അടുക്കളയിൽ കയറാതിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അടുക്കളപ്പണി മറന്നുപോകും, അതുകൊണ്ടാണ് ഇന്ന് കയറി ചായ ഇട്ടത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുവാണ്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇത് ധൈര്യമായിട്ട് കഴിക്കാവോ എന്ന്. അന്നേരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴിക്കണ്ട, കഴിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറയുമ്പം ജലജ, ഓ അവൾ അഹങ്കാരം കണ്ടില്ലേ, അവൾ പറഞ്ഞത് കേട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ഇന്നിപ്പോൾ കയറി ചായ ഇട്ടത് കുഴപ്പമില്ല, പക്ഷേ ഇനി ആ അടുക്കള കയറാമെന്നൊന്നും വിചാരിക്കണ്ട, അടുക്കള പണിയൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നയന മുത്തശ്ശിയോട് ചോദിക്കും, മുത്തശ്ശൻ ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞായിരുന്നു ആദർശേട്ടനോട്, എന്നിട്ട് അവരെങ്ങോട്ടാണ് പോയതെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയും, എനിക്കും അറിയത്തില്ലെന്ന്. അന്നേരം ജലജ, ഇനി അച്ഛന് വല്ല അസുഖം കൂടിയിട്ട് ഹോസ്പിറ്റലിൽ വല്ലതും പോയതാണോ എന്ന് ചോദിക്കുമ്പം അതിന് അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് വേറെ എന്തോ കാര്യത്തിനായിട്ട് അവർ പുറത്ത് പോയതാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കുമാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ മുത്തശ്ശനാകെ ഒരു വിഷമമാണ് കേട്ടോ. കാരണം മുത്തശ്ശൻ ഇതുവരെ ഇങ്ങനെ നുണയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അഭി ഇറങ്ങി വന്ന് കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് നുണ പറഞ്ഞ് വലിയ ശീലമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനൊരു നാടകം കളിക്കാമെന്ന് പറഞ്ഞ നീ തന്നെ കാര്യങ്ങളൊക്കെ വീട്ടിൽ അവതരിപ്പിച്ചോണം എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചോളാമെന്ന്. എന്നിട്ട് കുട്ടിയോടായിട്ട് പറയും, മോൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ, മോളുടെ അച്ഛൻ ഞാനാണ്, ദേ നിൽക്കുന്നത് മോളുടെ വലിച്ചനാട്ടോ എന്ന് ആദർശിനെ ചൂണ്ടിക്കാണിക്കും. ആദർശിനാകെ ടെൻഷനും വിഷമമൊക്കെ ആട്ടോ. എന്നിട്ട് അവരകത്തേക്ക് കയറി വരുവാണ്. അഭിയുടെ കയ്യിലൊരു കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവരുടെയും മുഖം ഒന്ന് മാറും. ഈ കുഞ്ഞ് ഏതാണ് എന്നുള്ള ഭാവത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അവരകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പം ദേവയാനി ചോദിക്കും കേട്ടോ, ഈ കുട്ടി ഏതാ എന്ന്. അന്നേരം മുത്തശ്ശനൊന്നും മിണ്ടുന്നില്ല. അന്നേരം എല്ലാവരും മാറി മാറി ചോദിക്കുന്നു. ലാസ്റ്റ് അഭി പറയുവാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ വഴിതെറ്റി നടന്ന ഒരു സമയമുണ്ടായിരുന്നു, ആ സമയത്ത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഈ കുട്ടി. ഈ കുട്ടിയുടെ അമ്മ ഗർഭിണിയായതിനു ശേഷം യാതൊരു ശല്യവും ഉണ്ടാക്കാതെ മാറി നിൽക്കുമായിരുന്നു. പക്ഷേ അവൾക്ക് ഒരു മാരകമായ അസുഖം പിടിപെട്ടു, ബ്രെയിൻ ട്യൂമർ. അങ്ങനെ അവൾ ഇന്ന് മരിച്ചു. ഈ കുട്ടിയെ ഏറ്റെടുക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാനിങ്ങ് കൊണ്ടുവന്നതാണ്, എൻ്റെ മകളാണ് എന്ന് പറയുമ്പോഴേക്കും ജലജയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ എന്നതാടാ ഈ പറയുന്നത്, ഇതിലും ഭേദം നീ എന്നെ പച്ചയ്ക്ക് കത്തിക്കുന്നതായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ജലജ ഭയങ്കരമായിട്ട് ബഹളം വെക്കുവാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നിരിക്കട്ടെ, എങ്കിലും വീടിൻ്റെ അകത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ കുട്ടിയെ വേറെ എവിടെയിലേക്കെങ്കിലും ഒന്ന് മാറ്റാമായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കുട്ടിയെ ഏറ്റെടുക്കുക എന്നൊരു നിവൃത്തി നിലവിൽ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കുട്ടിയുടെ അമ്മ മരിച്ചുപോയി, അവൾ അനാഥയാണ്, അവളെ ഇനി നോക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് അവളുടെ അച്ഛൻ താമസിക്കുന്ന ഈ വീട്ടിൽ തന്നെ അവളിനി താമസിക്കട്ടെ എന്ന് തീരുമാനിച്ചത് എന്ന് പറയുക കേട്ടോ. അന്നേരം ആർക്കും അങ്ങ് ദഹിക്കുന്നില്ല പെട്ടെന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ശരിക്കും അഭി കാണിച്ചത് വലിയൊരു തെറ്റാണ്. ഇതിപ്പോൾ എങ്ങനെ ഞാൻ നവ്യേച്ചിയോട് പറയും? നവ്യേച്ചിയാണെങ്കിൽ ഇന്നോ നാളെയോ പ്രസവിക്കുക എന്നുള്ള രീതിയിൽ ഇരിക്കുവാണ്. ചേച്ചിയോട് ഇത് പറഞ്ഞാൽ ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. അഭി ശരിക്കും വിവാഹത്തിന് മുമ്പ് ചെയ്തത് ഒരു തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട്, അത് നേരാണ്, അവൻ ചെയ്തത് ഇത്രയും വലിയൊരു തെറ്റാണ്. കുട്ടിയുണ്ടായി, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. കുട്ടിയെ ഏറ്റെടുത്തതിന് ഞാൻ കുറ്റവും പറയുന്നില്ല. പക്ഷേ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ആ കുട്ടിയെ കൈവിട്ട് കളഞ്ഞ ഇവൻ എത്രയും വലിയ തെറ്റാ ചെയ്തതെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ മുത്തശ്ശൻ, ഇതുപോലൊരു തെറ്റ് ചെയ്ത് ഇവനെ ഈ വീട്ടിൽ കയറ്റരുത്, ഇവിടെ ഇവൻ ഇനി താമസിക്കരുത്, അതായിരുന്നു വേണ്ടത്. എന്നിട്ടും നിങ്ങളെന്താ ക്ഷമിച്ചത് എന്നൊക്കെ മുത്തശ്ശനോടും ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? ആ കുട്ടിയുടെ ബന്ധുക്കൾ എന്നെയാണ് വിളിച്ചത്. ആ കുട്ടി ആദ്യം എന്നെ വിളിച്ചു, അതിനുശേഷം ആ കുട്ടിക്ക് വയ്യാണ്ടായി, അത് ഹോസ്പിറ്റലായി, അതിൻ്റെ ബന്ധുക്കൾ എന്നെ വിളിച്ചു. ഞാനവിടെ പോയി കണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് ആ കുട്ടി ഈ ഭൂമിയോട് വിട പറയുകയും ചെയ്തു. പിന്നെ ഈ അനാഥയായ കുഞ്ഞിനെ അവിടെ കളഞ്ഞിട്ട് പോരാൻ എനിക്ക് തോന്നിയില്ല. എന്നിട്ടും അവളുടെ ബോഡി കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയതാണ്. അന്നേരം ഇത് ഓടി വന്ന് അതിൻ്റെ അച്ഛൻ്റെ കാലെ പിടിച്ച് കരഞ്ഞു, എന്നെയും കൊണ്ട് പോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് വസുന്ധരയെ ഈ കുട്ടിയെ തട്ടിക്കളഞ്ഞിട്ട് പോരുന്നത്? അങ്ങനെ ഒരു അവസരത്തിലായിരുന്നല്ലോ നമ്മളിത് ഇവളെ, അതായത് അബിയുടെ അമ്മ ജലജയും ഏറ്റെടുത്തത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുവാട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, വേറെ നിവൃത്തിയില്ലായിരുന്നു. ഇതൊക്കെ പുറത്തിറങ്ങി അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളാവും. അത് പേടിച്ചിട്ടൊന്നുമല്ല, അവിടെ ബഹളം വെച്ച അവളുടെ ബന്ധുക്കളോട് പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കുട്ടിയെ ഏറ്റെടുത്തത്. ഇതാണ് ഇതിൻ്റെ നീതി. ഇനിയിപ്പം ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകുമ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ആദർശ് നീ എന്താ മിണ്ടാത്തതെന്ന്. അഥവാ അന്നേരം ആദർശ് പറയും, ഞാൻ എന്താ പറയണ്ടേ, മുത്തശ്ശൻ പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുമ്പം ദേഷ്യം വന്നിട്ട് ജലജ പറയുന്നുണ്ട്, നീയാണ് ഇപ്പം ഈ കുടുംബവും കമ്പനിയും ഒക്കെ നിയന്ത്രിക്കുന്നത്, നിനക്കിതിനകത്തൊരു അഭിപ്രായം പറയാം എന്ന് പറയുമ്പോഴും ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശനപ്പുറം എനിക്കൊരു വാക്കില്ല എന്ന്. അന്നേരം വിഷമത്തോടെ നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഞാൻ എങ്ങനെ ഇതൊക്കെ നവ്യേച്ചിനെ അറിയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കുറുക്കനെ പോലെ നിൽക്കുന്ന നമ്മുടെ അഭിയെ കാണിക്കുന്നു പിന്നെയും പിന്നെയും. അവസാനം ദേവയാനി ഏതായാലും കുഞ്ഞിനെ അഭിയുടെ കയ്യിൽ നിന്ന് എടുക്കുവാണ്. എന്നിട്ട് നല്ല മോളാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിയും കുഞ്ഞിനെ തലോടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ജലജയ്ക്ക് ദേഷ്യം വരുക. എവിടെയാങ്ങാണ്ട് കിടന്ന ഒരു കുഞ്ഞിനെ ഇവിടെ വളർത്താനും അതിനെ എൻ്റെ കൊച്ചുമോളാക്കാനൊന്നും എന്നെ കിട്ടിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം അഭി മുകളിലേക്ക് വരുന്നെങ്കിൽ പുറകെ ചെല്ലും ജലജ. എന്നിട്ട് എന്ത് പണിയാടാ നീ കാണിച്ചത്, ഇതിൽ ഭേദം നിനക്ക് എന്നെ അങ്ങ് കൊല്ലാൻ മേലായിരുന്നോ, ഒരുത്തിയെ ആരും അറിയാതെ നീ സ്നേഹിച്ചു, എന്നിട്ട് അവളെ കല്യാണം കഴിക്കേണ്ട ഗതികേടുണ്ടായി, പലരുടെയും പുറകെ നടക്കുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയായിരുന്നു, പക്ഷേ ഇതുപോലൊരു അബദ്ധം നീ ചെയ്തു വെക്കുമെന്ന് എനിക്ക് ഒരു ധാരണയില്ലായിരുന്നു, സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചതുമല്ല, എന്നിട്ട് നീ ഇങ്ങനെ ഒന്ന് ഒപ്പിച്ചല്ലോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക.
അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അതെൻ്റെ മകളായി തന്നെ അമ്മ അങ്ങ് സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ പിന്നെ ഒരുത്തി ദേ ഇന്നോ നാളെയോ പ്രസവിക്കും എന്ന് പറഞ്ഞിരിക്കുക, അതിനിടയ്ക്ക് അവൻ വേറെ ഒരുത്തനെ ഒരു കുഞ്ഞിനെയും കൂടെ കൊണ്ടുവന്നിരിക്കുന്നു, ഇനിയിപ്പോൾ അതിനെ സ്വീകരിക്കണമെന്ന്, ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പോൾ നീ ഒരു കാര്യം ചെയ്യേ, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആ നവ്യ എന്ന് പറയുന്ന അവളെ വിളിച്ചങ്ങ് പറ, അവളൊന്നെങ്കിൽ ആത്മഹത്യ ചെയ്യട്ടെ, അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ ശല്യം അങ്ങ് കുറഞ്ഞു കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ടിങ്ങനെ സങ്കടപ്പെട്ട് പറയുക, ഈശ്വര ഇനി ഞാൻ ബന്ധുക്കളോടും അയൽക്കാരോടും ഒക്കെ എന്ത് പറയുമെന്ന്. അന്നേരം അഭി പറയും, എൻ്റെ മകളാണെന്നങ്ങ് പറയണം, അതിനെന്തിനാ അമ്മ വിഷമിക്കുന്നതെന്ന് ചോദിക്കുമ്പം, ഓ എന്ത് നിസ്സാരമായിട്ടാണ് അവൻ പറയുന്നത്, എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ തല താഴ്ത്തി നാണം കെടുത്തി നിർത്തി, ഇതിൽ ഭേദം നിനക്ക് എന്നെ പച്ചക്കങ്ങ് തീ കൊളുത്തി കൊല്ലുന്നതല്ലായിരുന്നോടാ എന്നൊക്കെ കുറേ ചോദിച്ചിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ജലജയും ഭയങ്കര സൂത്രത്തോടെ നോക്കി നിൽക്കുന്ന അഭിയെ ഒക്കെ കാണിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ അഭി വണ്ടിയിലിരുന്ന് ആലോചിച്ചതാട്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും വീട്ടിൽ ചെല്ലുമ്പം സംഭവിക്കുന്നത് എന്ന്. ഏതായാലും ഇങ്ങനെയെല്ലാം ആലോചിച്ചിരിക്കുന്ന അഭിയെ കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇനി മാത്രം ആലോചിക്കുന്നത് എന്ന്. അന്നേരം അഭി പറയും, ഒന്നുമില്ല ഏട്ടാ, ഞാൻ നവ്യയെപ്പറ്റി ഓർക്കുമായിരുന്നു എന്ന് പറയുമ്പം അവൾ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇടയ്ക്ക് വിളിച്ചായിരുന്നു, ചെറിയ പെയിനുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പം അതിനേക്കാൾ പെയിനായാലേ നിനക്കിപ്പം നിൻ്റെ മനസ്സിൽ എന്ന് ആദർശ് ചോദിക്കും. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിനൊരു കോള് വരുന്നു. ആദർശ് ആ കോൾ എടുത്ത് കഴിയുമ്പോൾ മുഖത്ത് നല്ല ടെൻഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും കോള് കട്ട് ചെയ്തതിന് ശേഷം ആദർശ് പറയും, നമുക്കൊരു സ്ഥലം വരെ പോകണം, അനഘയെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് എന്ന്. അങ്ങനെ അവർ ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം മൂന്നുപേരൂടെ ഇറങ്ങുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ വണ്ടിയിലിരുത്തിയാൽ മതി എന്ന് അബിയോട് പറയും. അബി മോളെ വണ്ടിയിലിരുത്തുന്നു. ആദർശും മുത്തശ്ശനോട് അകത്തേക്ക് കയറിപ്പോയി കഴിയുമ്പോൾ അബി അവിടെ നിൽക്കുന്ന അവന്മാരുണ്ടല്ലോ, അബിയുടെ രണ്ട് കൂട്ടുകാർ, അവരോട് ചോദിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുവാണ്, നിങ്ങൾ പോയതിന് ശേഷം അവളുടെ കാലിന് ചെറിയൊരു അനക്കം ഉണ്ടായി. അന്നേരം അവളുടെ കുറേ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊരുത്തൻ അവളെ പെട്ടെന്നെടുത്ത് വണ്ടിയിലിട്ടിങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. അതാ സംഭവിച്ചെന്ന് പറയുമ്പം അബിക്ക് ആകെ ടെൻഷൻ. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അബി അങ്ങോട്ട് ഐസുവിൻ്റെ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ ഇവരെല്ലാവരും പുറത്ത് നിൽക്കുന്നു. കുറേ കഴിഞ്ഞ് ഡോക്ടർ ഇറങ്ങി വരും. ഡോക്ടറോട് എന്താ പറ്റിയത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, മരണം നമ്മൾ ഉറപ്പിച്ചതായിരുന്നു, എന്നിട്ട് ഇപ്പോൾ ആ കുട്ടിക്ക് ചെറിയൊരു ജീവനുണ്ട് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, എന്നാ ഒന്ന് കയറി കാണാൻ പറ്റുമോന്ന്. അന്നേരം കണ്ടിട്ടും കാര്യമൊന്നുമില്ല, ചെറിയൊരു കോമ സ്റ്റേജ് പോലെയാണ്, അനക്കം ഉണ്ടെന്നേ ഉള്ളൂ, വേറെ റെസ്പോൺസ് ഒന്നുമില്ല എന്ന് പറയുമ്പം ആദർശ് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു, കുറച്ച് സത്യങ്ങൾ അറിയാൻ പറ്റിയേനെ എന്നിങ്ങനെ പറയുമ്പം ഇനി ഒരിക്കലും ആ കുട്ടി സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലർക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം കോമ സ്റ്റേജിൽ കിടക്കും, അത് കഴിഞ്ഞ് മരിക്കും, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവും, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ ആ കുട്ടി ഇനി സംസാരിക്കില്ല, അങ്ങനെ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവുകയാണ്. അന്നേരം ആകെ വിഷമാട്ടോ ആദർശിന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് മുത്തശ്ശ ഈ സംഭവിക്കുന്നത്, എനിക്കൊന്നും അറിയത്തില്ല എന്നിങ്ങനെ വിഷമത്തോടെ പറയുവാണ്. അന്നേരം അബി അവിടെ നിന്ന് ഇവരോട് പറയുവാണ്, അതേ അപ്പുറത്ത് അവളുടെ അനഘയുടെ കുറച്ച് ബന്ധുക്കളുണ്ട്, ഞാൻ അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവാ. അനഘ പറഞ്ഞായിരുന്നല്ലോ, മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാലും എന്റെ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്നറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ മൂർത്തി മുത്തശ്ശനോട് വന്ന് പറഞ്ഞോളൂ എന്നിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അതിന്റെ ടെൻഷനുണ്ട് അഭിക്ക്. അതുകൊണ്ട് അഭി അനഘയുടെ ബന്ധുക്കളെ കാണാനായിട്ട് പോവുകയാണ്. അന്നേരം ചെറിയ സംശയത്തോടെ നിൽക്കുന്ന ആദർശിനെയും മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. നാളെ ചിലപ്പോൾ കാണുമ്പോൾ ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ച കഥ.